ഹലോ, ഇത് ഞാൻ മൂന്നാല് മാസത്തിന് ശേഷം ഇക്കാടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പ്രസവത്തിനൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. ഇത് നമ്മുടെ റമളാൻ്റെ നോമ്പിൻ്റെ മുന്നൊക്കെ ആയിട്ട് എടുത്ത വീഡിയോ ആണ്. പിന്നെ തിരക്കും കാരണങ്ങൾ കൊണ്ട് അപ്ലോഡ് ചെയ്യാതിരുന്നതായിരുന്നു. അപ്പോൾ ഇക്കാടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകാണ്ടായിരുന്നു. മക്കളുടെ ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സ്, മക്കളുടെ മരുന്ന് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അത്യാവശ്യ സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണേക്കാൾ ഡബിൾ സാധനങ്ങളുണ്ടാവും. എങ്ങനെ തിരിച്ചു പോകുമ്പോഴും വീട്ടിൽ തിരിച്ചു പോകുമ്പോൾ ഉണ്ടാവും. അങ്ങനെ ഇച്ചുമോനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒത്തിരി സാധനങ്ങളുണ്ട് കൊണ്ടുപോകാൻ. മക്കളുടെ ഡ്രസ്സും എല്ലാതുമായിട്ട് നിറച്ചുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലാണ്, ഇക്കാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നല്ല തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പെയിൻറ് പണി നടക്കുന്നുണ്ട്. പിന്നെ ജനൽ പൊളിച്ച് വെക്കുന്ന പണികൾ, അങ്ങനെ കുറച്ച് പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ പോണ വഴിക്ക് മോനക്കൊരു ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു, ഒരു പോസ്റ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അതെടുക്കാൻ വേണ്ടിയിട്ട് പന്നിത്തടത്ത് നിർത്തി അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോണത്. എൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാടെ വീട്ടിലേക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ ദൂരെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ വേഗം എത്തും. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ വീട്ടിൽ വന്ന് പോയിട്ടുണ്ടായിരുന്നു, നിന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട് അവിടെ പണികളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ആദ്യം പോയിട്ട് എൻ്റെ വീട്ടിൽ അവിടെ പോയിട്ട് നോക്കിയത് ഞങ്ങളുടെ റൂമിലത്തെ ജനലാണ്. ജനൽ പൊളിച്ച് വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു, നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുള്ള് ഇരുട്ട് പോലെയായിരുന്നു ആ റൂമിൽ. അങ്ങനെ അപ്പം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇന്നത്തെ ദിവസം അവിടെ നിൽക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ നേരെ മൂത്തുമാടെ വീട്ടിലേക്ക് പോവാണ്. ഇക്കാടെ മൂത്തുമാടെ വീട്ടിലേക്ക് പോവാണ്. അതായത് മോൻക്ക് പാസ്പോർട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറാം തീയതി ആയിരുന്നു ആ പാസ്പോർട്ടിൻ്റെ ഇതിനെടുക്കാൻ പോകേണ്ട ഡേറ്റ് ഉണ്ടായിരുന്നത്. അപ്പം അന്ന് രാത്രി വന്ന് സാധനങ്ങളൊക്കെ അവിടെ വേഗം തട്ടി. അപ്പോഴത്തേനും ഇക്കാടെ ഒരു ജ്യേഷ്ഠുണ്ട്, മൂത്തുമാടെ മോന്, ഇക്ക വിളിക്കാൻ വേണ്ടി വന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് എപ്പിക്കാരുടെ കൂടെ ഞങ്ങൾ നേരെ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് അധിക ദൂരമല്ല നമ്മൾ പാസ്പോർട്ട് ഓഫീസിലേക്ക്, ഒരു പത്ത് മിനിറ്റിൻ്റെ ദൂരമുള്ളൂ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ മക്കളായിട്ടൊന്നും രാവിലെ എണീച്ച് പോലും നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോലും എളുപ്പമല്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് തലേ ദിവസം അവിടെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചത്. മൂത്തുമ്മയുടെ വീട്ടിലെത്തി. അവിടെ നല്ല കുറേ ചെടികളുണ്ട്. മൂത്തുമ്മക്ക് ഈ ചെടിപ്രാന്തുള്ള ഒരാളാണ്. നല്ല ചെടികളും കാര്യങ്ങളും അതൊക്കെ ഞാൻ വെളി വെളിച്ചം വന്നതിന് ശേഷം എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തി. പിന്നെ മക്കളും കാര്യങ്ങളും അങ്ങനെ കിടന്നുറങ്ങലും കാര്യങ്ങളൊക്കെ ആയി. പിറ്റേ ദിവസം ഞാൻ മോനായിട്ടാണ് പോണത്. അങ്ങനെ പാസ്പോർട്ട് ഓഫീസിൽ വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം, പക്ഷെ എന്നാലും ചെറിയൊരു വീഡിയോ എടുത്തത് ഞാൻ. അങ്ങനെ അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് നേരെ മൂത്തുമ്മയുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ രാത്രിക്കാണ് ഞങ്ങൾ തിരിച്ചു പറഞ്ഞിട്ടാ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.